ഞാൻ ബാക്കി പറയുന്നതിന് മുമ്പ് തന്നെ ഏട്ടൻ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് എൻ്റെ അടുത്ത് വന്ന് രണ്ട് കൈയിലും മുറുകെ പിടിച്ചു. ഞാൻ ആ കണ്ണുകളിൽ നോക്കി. ഞാൻ വരാതിരുന്നതിൻ്റെ ദേഷ്യം ആ കണ്ണിൽ വ്യക്തമായിരുന്നു, സങ്കടവും. കുറച്ചു നിമിഷം പരസ്പരം കണ്ണുകളിൽ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. എവിടെയായിരുന്നു? പല ഭാവങ്ങളും കലർന്ന സ്വരത്തോടെ ആ ചോദ്യം മുമ്പിൽ വീണു. നീ ഈ വീട്ടിലില്ലായിരുന്നു, പിന്നെ എവിടെയായിരുന്നു വൈകിട്ട്? ഞാൻ വീട്ടിൽ. എൻ്റെ ഉത്തരം ഒട്ടും വിശ്വസിക്കാനാവാതെ വീണ്ടും നോക്കി. വീണ്ടും നിന്റെ ആരാ അവിടെ ഉള്ളത് പോവാൻ? ഇപ്പോൾ ദേഷ്യം മാത്രമായിരുന്നു ആ സ്വരത്തിൽ. ഓ, മറന്നു, അച്ഛനുണ്ടല്ലോ. അത്രയും പറഞ്ഞ് എൻ്റെ കൈ വിട്ടു. ഏട്ടാ, ഞാൻ എന്തോ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അറിഞ്ഞതൊന്നും എനിക്ക് തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ടാണോ? അല്ലെങ്കിൽ തന്നെ നീ വന്നില്ല എന്ന് പറഞ്ഞ് എനിക്കൊരു പ്രശ്നവുമില്ല, ഇനി ഒന്നിനും വരികയും വേണ്ട. പറഞ്ഞ് മുറിക്ക് പുറത്തുപോയി. അപ്പോഴും എന്തിനാ ഇങ്ങനെ നിർത്താതെ പരീക്ഷണം തരുന്നത് എന്ന് ഓർത്ത് ഉള്ളുരുകി ഞാൻ അവിടെ നിന്നു. പ്രണവേട്ടൻ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ തിരിച്ചു വന്നില്ല. ഒരുപാട് നേരം ഞാൻ കാത്തിരുന്നു, പക്ഷെ വന്നില്ല. ഇത്രയ്ക്ക് ദേഷ്യം തോന്നാൻ മാത്രം ഏട്ടൻ എന്നെ അത്രയ്ക്കും പ്രതീക്ഷിച്ചിരുന്നു. രാവിലെ നോക്കിയപ്പോൾ പ്രണവേട്ടനെ അവിടെ ഒന്നും കണ്ടില്ല. മോളെ, അവൻ നേരത്തെ കമ്പനിയിൽ പോയി. എൻ്റെ മനസ്സ് വായിച്ചതുപോലെ അമ്മ പറഞ്ഞു. അപ്പോഴും മനസ്സിൽ ഒരു ഉറപ്പുണ്ട്, എൻ്റെയും പ്രണവേട്ടൻ്റെ ഇടയിലുള്ള ഈ പിണക്കം മാറ്റാൻ കഴിയും. പക്ഷേ അതിനു മുമ്പ് എനിക്കറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അമ്മേ, ഞാനൊന്ന് വീട് വരെ പോയിക്കോട്ടെ. എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട് എന്ന് അമ്മയ്ക്കറിയാം. അതുകൊണ്ടാവാം മറുത്തൊന്നും പറയാതെ തന്നെ അമ്മ സമ്മതിച്ചത്. ഞാൻ പെട്ടെന്ന് ഫോണിൽ സ്വാതിയെ ഹോസ്റ്റലിൽ വിളിച്ചു. ആ, ഇപ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞ് അവർ ഫോണ് ഹോൾഡ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ സ്വാതിയുടെ ശബ്ദം മറുവശത്ത് മുഴങ്ങി. ചേച്ചി. ആ സ്വാതി, നീ സ്കൂളിൽ പോകാനിറങ്ങിയോ? ഉവ്വ് ചേച്ചി, പോകാൻ തുടങ്ങുവാ. നീ ഇന്ന് സ്കൂളിൽ പോകണ്ട, നമുക്ക് ഒരുമിച്ച് വീട്ടിൽ പോകണം. വീട്ടിലോ? എന്താ ചേച്ചി കാര്യം? എല്ലാം ഞാൻ വന്നിട്ട് പറയാം, അവളോട് പറഞ്ഞ് ഫോൺ വെച്ചു. അമ്മേ, ഞാൻ ഇറങ്ങുവാ, ഇവിടത്തെ കാറിൽ പോയിക്കൂടെ? അത് വേണ്ട അമ്മേ, ഞാനൊരു ഓട്ടോയിൽ പോയിക്കളാം. ആ മോളെ, താമസിക്കുകയാണെങ്കിൽ ബസ് സ്റ്റാൻഡിൽ തന്നെ നിന്നാൽ മതി. രോഹിണിയും പ്രവീണും അതിൽ വരുമ്പോൾ അവരുടെ കൂടെ വരാമല്ലോ. ഞാൻ തലയാട്ടി. ഒരിക്കൽ കൂടി അമ്മയോട് യാത്ര പറഞ്ഞ് ഞാൻ ഇറങ്ങി നേരെ അവളുടെ ഹോസ്റ്റലിൽ ചെന്നു. എന്നെ പ്രതീക്ഷിച്ചു സ്വാതി പുറത്തുതന്നെ നിന്നിരുന്നു. അതേ ഓട്ടോയിൽ തന്നെ അവളെയും കൊണ്ട് ഞാൻ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലിറങ്ങിയപ്പോൾ സ്വാതിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അവൾക്ക് ഇവിടെ വരാൻ ഒട്ടും താല്പര്യമില്ലെന്ന്. എനിക്കും ഒട്ടും ആഗ്രഹമില്ല. പക്ഷേ വിധി വീണ്ടും വീണ്ടും എന്നെ ഇവിടെ തന്നെ കൊണ്ടുവന്ന് എത്തിക്കുന്നു. ഓട്ടോയ്ക്ക് പൈസ കൊടുത്തതിന് ശേഷം ഞാൻ തിരിഞ്ഞപ്പോൾ സ്വാതിയുടെ ചോദ്യം ചെയ്യൽ തുടങ്ങി. എന്തിനാ ചേച്ചി നമ്മൾ ഇവിടെ വന്നത്? എന്താ കാര്യം? നീ വാ, എല്ലാം പറയാം. ഞാൻ അവളോടൊപ്പം അകത്ത് കയറിയപ്പോൾ അച്ഛനും ചെറിയമ്മയും ഉണ്ടായിരുന്നു. എന്നെ കണ്ടിട്ടും കാണാതെ മട്ടിലിരുന്നപ്പോഴാണ് അവർ സ്വാതിയെ കണ്ടത്. മോളെ, നിനക്കിപ്പോഴെങ്കിലും വരാൻ തോന്നിയല്ലോ. അതൊന്നും ശ്രദ്ധിക്കാതെ അവൾ വീണ്ടും എന്നോട് തിരിഞ്ഞു. ചേച്ചി പറ, എന്തിനാ വീടേക്ക് വന്നതെന്ന്? സത്യങ്ങൾ അറിയാൻ. എന്ത് സത്യം? ഒന്നും മനസ്സിലാവാതെ അവൾ ചോദിച്ചു. എൻ്റെ അച്ഛനും അമ്മയും ആരാണ് എന്ന് സത്യം.
സ്വാതി ഒട്ടും വിശ്വസിക്കാനാവാതെ എന്നെ നോക്കി. ചേച്ചി എന്തൊക്കെയായി പറയുന്നേ? എനിക്കും അറിയില്ല മോളെ, എന്താ എനിക്ക് ചുറ്റും നടക്കുന്നതെന്ന് എനിക്കറിയില്ല. അവളോട് പറഞ്ഞ ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി. ഈ ഇരിക്കുന്നതല്ല എൻ്റെ അച്ഛനെന്ന് നിങ്ങൾ പറഞ്ഞു. എന്നാൽ പറയാൻ മറന്ന ഒരു കാര്യോടുണ്ട്. പിന്നെ ആരാ എൻ്റെ അച്ഛൻ? കയ്യിൽ മടക്കി വെച്ചിരുന്ന അമ്മ എന്ന് വിശ്വസിച്ച് ഇത്രയും നാൾ ഞാൻ എൻ്റെ എല്ലാ സങ്കടങ്ങളും കഷ്ടപ്പാടുകളും തുറന്നു പറഞ്ഞത് ആ മുഖം മാഞ്ഞുപോയ ഫോട്ടോയിൽ നോക്കിയായിരുന്നു. ഈ ഫോട്ടോയിലുള്ളത് ആരാ? ആ ഫോട്ടോ ഞാൻ അവരുടെ രണ്ടുപേരുടെയും മുമ്പിൽ നീട്ടിയപ്പോൾ രണ്ടുപേരും ഒരുപോലെ ഞെട്ടി. ഈ ഫോട്ടോ നിനക്ക് എവിടെ നിന്ന് കിട്ടി? അച്ഛൻ അല്ല, അച്ഛൻ എന്ന് ഞാൻ വിശ്വസിച്ച ആ മനുഷ്യനിൽ നിന്നായിരുന്നു ആ ചോദ്യം. അപ്പോൾ ഈ ഫോട്ടോ കളഞ്ഞു പോയതല്ല, നീ എടുത്തു വെച്ചതാണ് അല്ലേ? അവർ പറഞ്ഞപ്പോഴും എനിക്കറിയേണ്ടിയിരുന്നത് എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു. ഇത് നിന്റെ തള്ള തന്നെയാ. എവിടെയെന്നോ കൈക്കുഞ്ഞായി നിന്നെ ഇങ്ങേർക്ക് കിട്ടുമ്പോൾ നിന്റെ ആ തുണിയുടെ ഇടയിൽ എവിടെയോ കുരുങ്ങി കിടന്നതായി ഈ ഫോട്ടോ. അപ്പോ എൻ്റെ അച്ഛൻ, അമ്മ? ഞങ്ങൾക്കറിയില്ല ആരാ നിന്നെ ഉണ്ടാക്കിയത് എന്ന് അവർ പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി. വളർന്നു വലുതാകുമ്പോൾ നല്ല വിലയ്ക്ക് വിൽക്കാമെന്ന് കരുതി നിന്നെ ഇവിടെ അങ്ങ് നിർത്തി. അതാ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. മതി, നിർത്തു, സ്വാതി ആയിരുന്നു പറഞ്ഞത്. മോളെ, നിനക്ക് മനസ്സിലായില്ലേ? എവിടെയോ പിഴച്ചു പെറ്റ ഇവൾ നിന്റെ ചേച്ചിയല്ല. മകളും ഭർത്താവും ജീവിച്ചിരിക്കെ അന്യപുരുഷന് പാവിരിച്ചു കൊടുത്ത നിങ്ങളെ അമ്മ എന്ന് വിളിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും അത്രയ്ക്ക് മോശമല്ല. സ്വാതിയുടെ ആ വാക്കുകൾ കുറച്ചൊന്നുമല്ല അവരെ ഞെട്ടിപ്പിച്ചത്. നീ എന്താടി വിളിച്ചു കൂവി പറയുന്നത്? അത് അച്ഛൻ സ്വന്തം ഭാര്യയോട് തന്നെ ചോദിച്ചു നോക്ക്. ഇനിയും എന്തിനാ ചേച്ചി ഇവിടെ നിൽക്കുന്നേ? ഇവിടെ ചേച്ചിക്ക് മാത്രമല്ല എനിക്കും ആരുമില്ല. മുമ്പ് പറഞ്ഞതുപോലെയല്ല, ഇനിയൊരു തിരിച്ചുവരവില്ല ഇവിടേക്ക്. അത്രയും സ്വാതി ഉറപ്പിച്ചു പറഞ്ഞ് അവൾ എന്നെയും കൂട്ടി ആ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ കലങ്ങി മറിയുകയായിരുന്നു ഉള്ളം. ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നറിയാത്ത എൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് ഓർത്ത്. ചേച്ചി, നേരെ ഒരുപാടായി, പോകണ്ടേ? ആർത്തു വരുന്ന തിരമാലകളെ നോക്കി അവൾ എൻ്റെ അടുത്ത് ചോദിച്ചു. ആ വീട്ടിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം എൻ്റെ മനസ്സ് മാറ്റാൻ അവൾ എന്നെയും കൊണ്ട് പല സ്ഥലത്തും പോയി. അവസാനം ഈ കടൽ തീരത്തും. ചേച്ചി ആരൊക്കെ ഇല്ലാന്ന് പറഞ്ഞാലും എന്നും എൻ്റെ ചേച്ചിക്ക് കൂട്ടായി ഈ അനിയത്തിയില്ലേ, പിന്നെ എന്താ? അവൾ എന്നെ ചുറ്റി പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവളുടെ നെറ്റിയിൽ ഞാനൊരു മുത്തം കൊടുത്തു. അതെ, പറിച്ചു കളയണമെല്ലാം. അവിടെ നിന്ന് എഴുന്നേറ്റ് ഞങ്ങൾ അവളുടെ ഹോസ്റ്റലിലേക്ക് പോയി. സന്ധ്യ ആവാറായിരുന്നു. അവിടുത്തെ വാർഡനെ എന്നെ മുമ്പ് പരിചയമുള്ളത് കൊണ്ട് തന്നെ ഒന്നും പറഞ്ഞില്ല. ചേച്ചി തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അവൾ വിളിച്ചു. ചേട്ടനോടെല്ലാം പറയണ്ടേ? അവളുടെ ആ ചോദ്യത്തിന് എനിക്ക് ഉത്തരമില്ലായിരുന്നു. ഞാൻ വീണ്ടും ഒന്നും പറയാതെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. രോഹിണി ചേച്ചിയും പ്രവീൺ ചേച്ചിയും കാത്ത് ഞാൻ ആ ബസ് സ്റ്റോപ്പിൽ ഇരുന്നു. മുമ്പിൽ മത്സരിച്ചോടുന്ന വാഹനങ്ങളെക്കാൾ വേഗത്തിൽ എൻ്റെ മനസ്സ് പാഞ്ഞുകൊണ്ടേയിരുന്നു. പ്രണവേട്ടൻ ഒരിക്കൽ ആ സ്ത്രീ അല്ല എൻ്റെ അമ്മ എന്ന് പറയേണ്ടി വന്നു. ഇപ്പോൾ സ്വന്തം അച്ഛനെന്ന് കരുതിയ ആ മനുഷ്യനും എൻ്റെ ആരുമല്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടേക്ക് അല്പം പ്രായമായ ഒരു സ്ത്രീയും അവരുടെ കൂടെ ഒരു കൊച്ചുകുട്ടിയും വന്നു. ഒരു ബാഗിൽ സാധനങ്ങൾ കൊണ്ടുവരുന്ന ആ പ്രായമായ ആ ഉമ്മയെ കണ്ടപ്പോൾ ഞാൻ അവരെ സഹായിച്ചു. ഉമ്മുമ്മ, എനിക്ക് കേക്ക് വേണം, ആ കുട്ടി ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവർ ചിരിച്ചുകൊണ്ട് ആ ബാഗിൽ നിന്നും ഒരു പാക്കറ്റിൽ നിന്ന് ഒരു കേക്കെടുത്ത് വാത്സല്യത്തോടെ കൊടുത്തു.
കൊച്ചുമോളോ വലിയ വികൃതിയാ, ആ ഉമ്മ എന്നോട് പറഞ്ഞു. അവൾ ആ കേക്ക് കഴിക്കുമ്പോൾ അവളെ നോക്കി ചിരിക്കണമെന്നുണ്ടെങ്കിലും കഴിയുന്നില്ല. അത്രയ്ക്കും മടുത്തുപോയി ജീവിതവും ജീവനും. എന്താ മോളെ? എൻ്റെ മുഖത്ത് നിഴലിച്ചു കാണുന്ന സങ്കടം കൊണ്ട് ആയിരിക്കും ആ ഉമ്മ ചോദിച്ചത്. ഒന്നുമില്ല എന്ന് പതിവ് കള്ളം പറയാൻ അപ്പോൾ എനിക്ക് തോന്നിയില്ല. എന്നാൽ സങ്കടങ്ങൾക്കെല്ലാം മറ്റുള്ളവർക്ക് മുമ്പിൽ തുറന്നു കാട്ടാനും തോന്നിയില്ല. ജീവിതവും വിധിയും നമ്മുടെ മുമ്പിൽ തകർത്താടുമ്പോൾ നോക്കുകുത്തികളാവാനേ ചിലപ്പോൾ നമുക്ക് കഴിയൂ. എന്തുകൊണ്ടോ എൻ്റെ നാവിൽ നിന്നും ആ വാക്കുകൾ വന്നു. അത് കേട്ട് കുറച്ചു നിമിഷം ആ ഉമ്മ എൻ്റെ മുഖത്ത് നോക്കി. ഉമ്മുമ്മ, ഒരു കേക്ക് കൂടി തരൂ? വീണ്ടും അവൾ ചോദിച്ചപ്പോൾ അവർ എന്തോ ആലോചിച്ച് ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു, മോൾ വന്നേ, ഉമ്മുമ്മ ഒരു കഥ പറഞ്ഞു തരാം. അതിന് ഐഷുട്ടി ഉറങ്ങുമ്പോഴല്ലേ ഉമ്മുമ്മ കഥ പറഞ്ഞു തരുന്നേ? എനിക്കിപ്പോൾ കേക്ക് മതി. ഒരു കേക്കിൻ്റെ കഥയാണ് പറയുന്നെങ്കിലോ? ആ വാക്കുകൾ കേട്ടപ്പോൾ ആ കൊച്ചു മാലാക അവരുടെ ഉമ്മുമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു കഥ കേൾക്കാൻ. പറയുമ്മുമ്മ, അവർ വാത്സല്യത്തോടെ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറയാൻ തുടങ്ങി. ഒരിടത്ത് ഒരു ഉമ്മയും മോനും ഉണ്ടായിരുന്നു. ആ മോനാണെങ്കിൽ അവൻ എല്ലാ കാര്യത്തിലും ഭയങ്കര സംശയമാണ്. അങ്ങനെ ഒരു നാൾ അവനൊരു സംശയം വന്നു. അവൻ അതവൻ്റെ ഉമ്മയോട് ചോദിച്ചു. ആ ചോദ്യം കേൾക്കാൻ അവൾ കാതോർത്തു. എന്തുകൊണ്ടോ ഞാനും. അവൻ അവൻ്റെ ഉമ്മയോട് ചോദിച്ചു, ഈ ദുഃഖവും സങ്കടവും ഇല്ലാത്ത ജീവിതം എങ്ങനെയായിരിക്കുമെന്ന്. അപ്പോൾ ആ ഉമ്മ എന്തു പറഞ്ഞു? അവൻ്റെ ഉമ്മ ഒന്നും പറഞ്ഞില്ലേ. പകരം അവൻ എൻ്റെ ഐഷുമോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അവൻ പറഞ്ഞു, കേക്കുണ്ടാക്കുമ്പോൾ പഴവും മുട്ടയും അണ്ടിപ്പരിപ്പും മുന്തിരിയും അതൊന്നും ഇടണ്ട എന്ന്. ആ കഥയുടെ രീതി കണ്ട ഞാനും ശ്രദ്ധിച്ചു. പക്ഷേ അവൻ എന്തൊക്കെയാണോ ഇടണ്ട എന്ന് പറഞ്ഞത് അതൊക്കെ ഇട്ട് അവൻ്റെ ഉമ്മ അവന് കേക്കുണ്ടാക്കി കൊടുത്തു. ശേഷം ഉണ്ടാക്കിയ കേക്കിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് കഴിച്ചതും അതിൻ്റെ സ്വാദിൽ അതുണ്ടാക്കി തന്ന അവൻ്റെ ഉമ്മയെ അവൻ വാനോളം സ്തുതിച്ചു. അപ്പോൾ അവൻ്റെ ഉമ്മ അവൻ്റെ തോളിൽ തട്ടി എന്താ പറഞ്ഞതെന്നറിയോ? നിനക്കിഷ്ടമല്ല എന്ന് നീ പറഞ്ഞ ആ സാധനങ്ങളെല്ലാം ഉപയോഗിച്ചു ഞാൻ ഈ കേക്കുണ്ടാക്കിയപ്പോൾ നിനക്കതിൻ്റെ സ്വാദ് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെയാണ് മോനെ ദുഃഖവും സങ്കടവും ഇല്ലാത്ത ജീവിതം. നമുക്കത് നമ്മുടെ ജീവിതത്തിൽ വേണ്ട എന്ന് നമ്മൾ ആഗ്രഹിക്കും, പ്രാർത്ഥിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അതൊക്കെ ഉണ്ട് എങ്കിലേ ജീവിതത്തിൻ്റെ യഥാർത്ഥ രുചി നമുക്കറിയാൻ കഴിയുകയുള്ളൂ. ആ ഉമ്മ അവസാനം പറഞ്ഞ ആ വാക്കുകൾ എൻ്റെ മുഖത്ത് നോക്കിയായിരുന്നു. എന്തുകൊണ്ടോ ആ വാക്കുകൾ എൻ്റെ ചൂട് പിടിച്ചിരുന്ന മനസ്സിനെ പെട്ടെന്ന് തണുപ്പിച്ചു. അപ്പോഴാണ് അടുത്തുള്ള പള്ളിയിൽ ബാങ്ക് കൊടുത്തത്. ബാങ്ക് കേട്ടത് ഉമ്മ നിശബ്ദയായി, ആ കൊച്ചുകുട്ടിയും. എന്തുകൊണ്ടോ ഞാനും ആ പ്രാർത്ഥന കേട്ട് അറിയാതെ മിഴികളടച്ചു. പറയുന്നത് മനസ്സിലായില്ല എങ്കിലും അത്രയ്ക്ക് ഭക്തിയോടുകൂടി സ്വരത്തോടെയുള്ള ആ പ്രാർത്ഥന എൻ്റെ കണ്ണു നിറയിച്ചു. ശ്രീകോവിലിന് മുമ്പിൽ തൊഴുതു പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിനുണ്ടാകുന്ന അതേ കുളിർമ ദൈവത്തിൻ്റെ ഈ വിളിയിലും എനിക്ക് കിട്ടി. ബാങ്കുവിളി കഴിഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പ്രവീണേട്ടൻ്റെ കാർ എൻ്റെ മുമ്പിൽ നിർത്തി. ഗായത്രി വാ. രോഹിണി ചേച്ചി വിളിച്ചപ്പോൾ ആ ഉമ്മയെ ഒരിക്കൽ കൂടി നന്ദിപൂർവ്വം നോക്കി. അപ്പോൾ അവർക്കും പോകാനുള്ള ബസ് വന്നു. കാറിൽ കയറുമ്പോൾ ഞാൻ കണ്ടു അവിടെയുള്ള വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത്. ഒരു നിമിഷം എല്ലാം മറന്ന് മനസ്സ് നിറഞ്ഞു. ബാങ്ക് വിളി കേട്ട് സന്ധ്യാദീപം തെളിയിക്കുന്ന എൻ്റെ നാടിൻ്റെ നന്മയെക്കുറിച്ചോർത്ത്. കാറിലിരിക്കുമ്പോൾ മൊത്തത്തിൽ ഒരു ശാന്തത എനിക്ക് തോന്നി. സ്വാതി പറഞ്ഞതുപോലെ ഞാൻ എന്തിനു സങ്കടപ്പെടണം? എന്നെ സ്നേഹിക്കാൻ ചുറ്റും ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം മറക്കാൻ ഞാൻ തീരുമാനിച്ചു. ഒപ്പം എല്ലാം പ്രണവേട്ടനോട് പറയാനും.
കാറിൽ പ്രവീണേട്ടൻ്റെയും രോഹിണി ചേച്ചിയുടെയും സംഭാഷണത്തിൽ ഞാനും കൂടി. വീടെത്തിയപ്പോൾ പ്രണവേട്ടനില്ലായിരുന്നു. താമസിക്കാതെ വരുമല്ലോ. ഇറങ്ങുമ്പോൾ കണ്ട എൻ്റെ വാടിയ മുഖമല്ല വന്നപ്പോൾ കണ്ടതുകൊണ്ടാവാം അമ്മയ്ക്കും സന്തോഷം. സമയമേറെയായിട്ടും പ്രണവേട്ടൻ വന്നില്ല. കാത്തിരുന്ന് കാത്തിരുന്ന് എപ്പോഴോ എൻ്റെ കണ്ണുകൾ എന്നെ ചതിച്ചു. രാവിലെ എണീച്ചപ്പോഴും ഏട്ടൻ റൂമിലില്ലായിരുന്നു. ഞാൻ മുറിക്ക് പുറത്തു നോക്കിയപ്പോൾ ഋഷിയുമായി എന്തോ സംസാരിക്കുകയായിരുന്നു. എന്നെ കണ്ടതും ഋഷി എന്നെ നോക്കി ചിരിച്ചു. ഗുഡ് മോർണിംഗ് ഏട്ടത്തി. ഉടനെ തന്നെ പ്രണവേട്ടൻ അവിടെ നിന്നും പോയി. അത് കണ്ടപ്പോൾ ചങ്കൊന്ന് പെടഞ്ഞു. അപ്പോൾ മാത്രമല്ല, പിന്നീട് ആ ദിവസം മുഴുവനും അങ്ങോട്ടുള്ള 2-3 ദിവസം ഇത് തന്നെ ആവർത്തിച്ചു. ഞാൻ എണീക്കുന്നതിന് മുമ്പ് കമ്പനിയിൽ പോകും. വളരെ വൈകി തിരിച്ചു വരും. ഉറങ്ങാതെ കാത്തിരുന്നാൽ പോലും ഒരു നോട്ടമോ വാക്കോ എനിക്ക് അന്യമായിരുന്നു. ഇങ്ങനെ പോയാൽ പറ്റില്ല എന്ന് ഉറപ്പായപ്പോൾ രണ്ടും കൽപ്പിച്ച് ഋഷിയോട് ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഋഷി, എനിക്കൊരു സ്ഥലം വരെ പോകണം. എവിടേക്കാ ഏട്ടത്തി? കമ്പനിയിലേക്ക്. അവൻ ബൈക്ക് സ്റ്റാർട്ടാക്കിയതും എൻ്റെ ഉത്തരം കേട്ട് അമ്പരന്നു. കമ്പനിയിലേക്കോ? എന്താ ഇപ്പോൾ പ്രത്യേകിച്ച്? അതൊക്കെയുണ്ട്. ഉയർന്നു നിൽക്കുന്ന കെട്ടിടം കണ്ട് ഒരു നിമിഷം പകച്ചു. ഞാനും അകത്ത് വരണോ? വേണ്ട, നീ ഇനി താമസിക്കണ്ട, പോയിക്കോ. ഋഷി ടാറ്റ തന്നു പോയതും ഞാൻ അകത്തേക്ക് പോയി. അകത്തേക്ക് കയറി. റിസപ്ഷനിൽ ഒരു പെൺകുട്ടിയായിരുന്നു. പ്രണവേട്ടൻ അല്ല പ്രണവ്. എൻ്റെ ചോദ്യം കേട്ട് അവർ എന്നെ ഒന്ന് തറപ്പിച്ചു നോക്കി. അപ്പോയിൻമെൻ്റ് ഉണ്ടോ? എടുത്തിട്ടുണ്ടോ? ഇല്ല, ഞാൻ ഇപ്പോൾ മീറ്റ് ചെയ്യാൻ പറ്റില്ല, 15 മിനിറ്റ് കഴിയണം. വീണ്ടും തറപ്പിച്ച് പറഞ്ഞതിന് ശേഷം അവർ മുമ്പിലിരിക്കുന്ന ലാപ്പിൽ നോക്കി. കൂടുതൽ എനിക്ക് പറയണമെന്നുണ്ട്, എങ്കിലും എൻ്റെ മുകളിലിരിക്കുന്ന ആളെക്കുറിച്ച് ഓർത്തപ്പോൾ ഒന്നടങ്ങി. ഒന്നാമത് പറയാതെയാണ് വന്നത്. നിന്ന് കാല് കഴക്കണ്ട എന്ന് കരുതി അവരിട്ടിരുന്ന സോഫയിൽ ഇരിക്കാൻ പോയതും, അയ്യോ എന്താ എവിടെ ഇരിക്കുന്നത്, ഇനി ഇവിടെ ഇരിക്കാനും മുൻകൂട്ടി അപ്പോയിൻമെൻ്റ് എടുക്കണോ? തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു പുരുഷനായിരുന്നു. മാഡം, എന്താ ഇവിടെ ഇരിക്കുന്നത്? സാറിൻ്റെ ക്യാബിൻ മുകളിലാണ്, വരൂ മാഡം. അയാളുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി അയാൾക്ക് എന്നെ മനസ്സിലായി എന്നുള്ള കാര്യം. ഞാൻ അയാൾക്കുള്ളൊരു പുഞ്ചിരി നൽകി പിന്നാലെ നടന്നു. ആദ്യം പോയത് ആ റിസപ്ഷനിലിരിക്കുന്ന ആ പെണ്ണിൻ്റെ അടുത്തായിരുന്നു. താൻ എന്ത് പണിയാ കാണിച്ചത്? പ്രണവ് സാറിനെ കാണാൻ വന്നിട്ട് എന്തുകൊണ്ട് കടത്തിവിട്ടില്ല? ഒന്നാമത് ഇന്നേതോ ഡീല് പോയതിന് എല്ലാവരെയും പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് സാറ്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് കൂടി ഇല്ലാത്ത ഒരാളെ കയറ്റിവിട്ടാ എൻ്റെ ജോലി തെറിക്കും. സംശയം വേണ്ട, ഇത് സാർ അറിയുമ്പോൾ മിക്കവാറും ജോലി തെറിക്കും. ഇതാരായെന്നറിയോ? ഗായത്രി മേഡമാണ്, പ്രണവ് സാറിൻ്റെ വൈഫ്. അവസാനം കേട്ടതും ആ പെൺകുട്ടി ഇരുന്ന ചെയറിൽ നിന്നും ഒറ്റ ചാട്ടായിരുന്നു. അയ്യോ, I am sorry madam, ഞാൻ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. ടെൻഷനിടയിൽ സിനിമ ഡയലോഗൊക്കെ കയറി വന്നപ്പോൾ ഞാൻ ചിരിച്ചു. സാരമില്ല മേഡം, സാറിനോട് പറഞ്ഞ് എന്നെ കമ്പനിയിൽ നിന്ന് പുറത്താക്കല്ലേ. അത് കേട്ടതും ഞാനൊന്ന് പുഞ്ചിരിച്ചു. എന്നെ ഇവിടെ കാണുമ്പോൾ എപ്പോ എന്നെ തന്നെ ഇവിടെ നിന്നും ചവിട്ടിയിറക്കുമെന്ന ടെൻഷൻ അടിച്ചിരിക്കുന്ന എന്നോട്, മാഡം വരൂ. അയാൾ എന്നെ ഏറ്റവും മുകളിലത്തെ നിലയിൽ കൊണ്ടുപോയി. ഏട്ടൻ്റെ ക്യാബിനിലെത്താറായപ്പോൾ തന്നെ അകത്തുനിന്ന് നല്ലപോലെ ദേഷ്യം പിടിച്ച ശബ്ദം കേൾക്കായിരുന്നു. ഒരു ഡീൽ ഇന്ന് ക്യാൻസലായി, അതുകൊണ്ട് നല്ല ചൂടിലാണ് സാറ്. എന്തായാലും മാഡം അത് നന്നായി, ഞങ്ങൾക്കൊരു ആശ്വാസമായി. അത് കേട്ടപ്പോൾ എൻ്റെ ഉള്ള ആശ്വാസം കൂടെ പോയി. വഴി അറിഞ്ഞൂടാത്തത് കൊണ്ട് ഇറങ്ങി ഓടാനും വയ്യ.
എന്തായാലും വരട്ടെ. എൻ്റെ കൂടെയുള്ള അയാൾ ഡോർ അല്പം തുറന്ന് തല അകത്തേക്കിട്ടു. Sir, what? ആ പാട്ടിൻ്റെ ആഘാതം കൊണ്ടാവാം പറയാൻ വന്നത് തൊണ്ടയിൽ തന്നെ അയാൾ ഒതുക്കി പകരം ഡോർ അല്പം കൂടെ തുറന്നു. ഇപ്പോൾ എന്നെ കാണാം. തീർന്നു. എന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ കണ്ടതിൻ്റെ ഞെട്ടൽ ആ മുഖത്തുണ്ടായിരുന്നു. അതുവരെ ദേഷ്യം നിന്ന കണ്ണിൽ വേറെ പല വികാരവും കണ്ടു. പെട്ടെന്ന് ഏട്ടൻ തന്നെ നോട്ടം പിൻവലിച്ചു. എന്നിട്ട് അവിടെ കൂടി നിൽക്കുന്നവരോടായി പറഞ്ഞു, എല്ലാം കറക്റ്റാക്കിയിട്ട് ഉടനെ തന്നെ എനിക്ക് കിട്ടിയിരിക്കണം. Now get out. അത് കേൾക്കാൻ കൊതിച്ചതുപോലെ എല്ലാവരും പുറത്തിറങ്ങാൻ തുടങ്ങി. എല്ലാവരും ഏതോ ദൈവത്തെ പോലെ എന്നെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. ഈശ്വര, ഇത്രയ്ക്ക് ഭീകരനാണോ എൻ്റെ ഭർത്താവ്? വരൂ മേഡം, അയാൾ പറഞ്ഞപ്പോൾ എൻ്റെ ശവകുടീരമാകാൻ പോകുന്ന അവിടേക്ക് ഞാൻ അകത്ത് കയറി. അപ്പോഴും ഞാൻ പ്രണവേട്ടനെ നോക്കിയില്ല, പിന്നിലേക്ക് നോക്കി. അയാൾ പോകല്ലേ എന്ന് പ്രാർത്ഥിച്ചു. എവിടെ കേൾക്കാൻ? എനിക്ക് വീണ്ടും ഒരു പുഞ്ചിരി തന്ന് ആ അവസാന പ്രതീക്ഷയും പോയി. ഷോ, വരണ്ടായിരുന്നു. എല്ലാ ദൈവങ്ങളെയും വിളിച്ച് തിരിഞ്ഞതും മുമ്പിൽ പ്രണവേട്ടൻ. ചിരിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചതെങ്കിലും മുഖത്ത് വരുന്നില്ല. നീ എന്തിനാ കൊഞ്ഞനം കുത്തുന്നേ? ആ ചോദ്യം മനസ്സിലാക്കാൻ അല്പം വൈകി. അത് ഞാൻ ചിരിച്ചതാ. ഒന്ന് മൂളിക്കൊണ്ട് കുറച്ചുകൂടെ എൻ്റെ അടുത്തേക്ക് നീങ്ങി. എന്താ ഇവിടെ? ദേഷ്യത്തിലല്ല, എന്നാലും എന്തൊക്കെയോ ആ മനസ്സിലുണ്ട്. ഞാൻ ചുമ്മാ കമ്പനി കാണാൻ. ഇതെന്താ മ്യൂസിയമാണോ കാണാൻ? ആ ശരിയാ, ജോലി നടക്കട്ടെ, ഞാൻ പോവാം. രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് തിരിഞ്ഞെങ്കിലും അധികം ആയുസുണ്ടായില്ല. കയ്യിൽ പിടിച്ച് തിരിച്ചു നിർത്തി ഇടുപ്പിൽ പിടിമുറുക്കി. ആരെ കാണാൻ വന്നതാ? മുഖം അടുപ്പിച്ച് ചോദിച്ചപ്പോൾ പല വികാരമായിരുന്നു മനസ്സിൽ. കമ്പനി. ഉത്തരം കേട്ട് പ്രണവേട്ടൻ ഒരു പുരികം പൊക്കി. പ്രണവേട്ടനെ കാണാൻ. ആ മറുപടി തന്നെയാണെന്ന് പ്രതീക്ഷിച്ചത്. എന്തെങ്കിലും പറയാനുണ്ടോ? അത് ഏത്? പിടി അപ്പോഴും മുറുകിയിരുന്നത് കൊണ്ടാവാം ഒന്നും പറയാൻ പറ്റിയില്ല. ഒന്നും പറയാനില്ലേ? വീണ്ടും ചോദിച്ചപ്പോൾ പതിയെ ഉത്തരം പറഞ്ഞു. എന്തിനാ വീട്ടിൽ വെച്ച് എന്നെ കാണുമ്പോൾ ഒഴിഞ്ഞു നടക്കുന്നേ? എന്നോടെല്ലാം പറയുന്നവരോടെ ഞാൻ അങ്ങോട്ടും സംസാരിക്കാറുള്ളൂ. ഞാൻ എന്ത് പറഞ്ഞില്ല എന്നാ? ഒന്ന് ഓർത്തു നോക്ക്, എല്ലാം പറഞ്ഞോ എന്ന്. നിന്റെ അച്ഛൻ്റെ കാര്യം ഉൾപ്പെടെ. അത് കേട്ടപ്പോൾ ഞാൻ ആ മുഖത്ത് തന്നെ നോക്കി ഒന്ന് നിന്നുപോയി. എല്ലാം ഞാൻ പറയാതെ തന്നെ പ്രണവേട്ടൻ അറിഞ്ഞു. പക്ഷേ എങ്ങനെ? അപ്പോൾ ഒരു മുഖമേ മനസ്സിൽ തെളിഞ്ഞുള്ളൂ. 32 പല്ലും കാട്ടി ഏട്ടത്തിയെന്ന് വിളിച്ചു നടക്കുന്ന ഋഷിയുടെ മുഖം. സ്വാതിയെല്ലാം അവനോട് പറഞ്ഞു കാണും. അവൻ നേരെ പ്രണവേട്ടനോടും. ഞാൻ പറയാൻ എത്ര തവണ വന്നിട്ടുണ്ട്, കേൾക്കാത്തത് എൻ്റെ കുറ്റാണോ? കുറച്ചും കൂടെ പിടിമുറുക്കി ഏട്ടൻ പറഞ്ഞു. നിന്റെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്നറിയോ? ചോദിക്കുമ്പോൾ ഒന്നും പറയില്ല. പിന്നീട് അത് പറയാൻ വേണ്ടി ഒരു അവസരത്തിന് കാത്തിരിക്കും. അപ്പോ മനഃപൂർവ്വമായിരുന്നു അല്ലേ ഒഴിഞ്ഞു നടന്നത്? ആ ചുണ്ടിൻ്റെ അറ്റത്ത് ഒരു പുഞ്ചിരി വിരിയുന്നത് ഞാൻ കണ്ടു. ഞാൻ തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും വീണ്ടും എന്നെ തിരിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തി. ആ കണ്ണിൽ ഇപ്പോൾ എപ്പോഴും കാണുന്ന ദേഷ്യമല്ല ഞാൻ കണ്ടത്, പ്രണയം.